ഈ ഒരു കപടമായ ഒരു അധാർമികത ലോകത്തെ എല്ലാ മേഖലയിലും വരുന്നുണ്ട്. അതാണ് കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞു, കപട സ്നേഹിത നിന്നോട് ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. ആരാ? കുരീപ്പുഴ പ്രസിദ്ധനായ കവിയാണ്, കൊല്ലത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ കവിതയാണ് കപട സ്നേഹിത നിന്നോട് ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. എവിടെയാ ഞാൻ പരാജയപ്പെട്ടത്? നിന്നോട് ജീവിതത്തിന്റെ കഥകൾ ചൊല്ലി ഞാൻ തോറ്റുപോയി. അതെ, കുരീപ്പുഴ. നേരത്തെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഏത്? സ്നേഹിക്കയില്ല ഞാൻ നീറുമെൻ നോവുമെൻ ആത്മാവിനെ സ്നേഹിച്ചിടാത്ത ഏത് തത്വശാസ്ത്രത്തെയും എന്ന് പണ്ട് അറുപത് കൊല്ലം മുമ്പ് വയലാർ രാമവർമ്മ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ലോകത്തിന്റെ മാറ്റം, കേരളത്തിന്റെ മാറ്റം പാപപങ്കിലമായ നൃശംസതയുടെ കടന്നുകയറ്റം. ഫ്യൂഡലിസം തിരിച്ചു വരുന്നു കേരളത്തിലേക്ക്. എല്ലാ ശക്തമായ തരത്തിൽ ഫ്യൂഡലിസം തിരിച്ചു വരുന്നത് കാണും. എല്ലാ മതങ്ങളും ജാതികളും കലഹങ്ങൾക്ക് താല്പര്യമുള്ളവരായി മാറും. ഇതാണ് അതിന്റെ കേരളത്തിലെ പ്രത്യേകത. അതല്ലേ നമ്മുടെ കേരളത്തിൽ എല്ലാ തരത്തിലുള്ള അന്ധതയും അതേമാതിരി തന്നെ അനുഷ്ഠാനങ്ങളുടെയും എല്ലാം കേളി കേദാരമായി നമ്മുടെ മലയാളത്തെ മാറ്റിയെടുക്കാൻ ഈ സമൂഹത്തിൽ എല്ലാ തരത്തിലുള്ള പണിയും നടക്കും. അത്യന്താധുനിക സൗകര്യം എന്ന് പറയുന്ന വാട്സപ്പ് പോലും അപരിഷ്കൃതമായ ആശയങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ വാട്സപ്പിൽ യൂട്യൂബ് എടുത്തു. ഈ ആഴ്ചയിൽ ഒന്നാം സമ്മാനം അടിക്കുന്ന ലോട്ടറിക്കാരുടെ ആറ് നക്ഷത്രങ്ങളുടെ പേര്. ഈ ആഴ്ചയിൽ ഒന്നാം സമ്മാനം അടിക്കുന്ന ആറ് നക്ഷത്രങ്ങൾ. ഒന്നാമത്തെ തന്നെ ഒരാൾക്കല്ലേ ഒന്നാം സമ്മാനം അടിക്കൂ. അപ്പൊ അങ്ങനെ ആറ് നക്ഷത്രങ്ങൾക്ക് ഒന്നാം സമ്മാനം അടിക്കുക, അത് തെറ്റാണെന്ന് അപ്പം തന്നെ അറിയാം. ഇനി മറ്റവരെന്താ, ഈ ആറ് നക്ഷത്രക്കാരെ ആക്രമിച്ച അവന്റെ കുടുംബം തൊലയും. നമ്മുടെ രാജ്യത്ത് മനുഷ്യ സാധ്യതത്തിനപ്പുറമായി നിൽക്കുന്ന, ചിന്തയ്ക്കപ്പുറമായി നിൽക്കുന്ന ആധുനിക സൗകര്യങ്ങളായ യൂട്യൂബിനെയും വാട്സപ്പിനെയും മൊബൈലിനെയും എല്ലാം അന്ധവിശ്വാസത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നടത്തുന്ന പരിശ്രമങ്ങൾ പ്രിയപ്പെട്ടവരെ ചെറുതാണോ? ചെറുതായി വരുന്നതാണോ? അറിയാതെ വരുന്നതാണോ? ഇത് നമ്മുടെ കേരളത്തിൽ എന്തുകൊണ്ടാണ്? കേരളത്തിൽ സ്വരാജ് പറഞ്ഞതാണ് പ്രശ്നം. കേരളത്തിൽ മനുഷ്യന്റെ മുഴുവൻ അധാർമികതയും ചോർന്ന്, അല്ലെങ്കിൽ ധാർമ്മികതയും ചോർന്ന് പോവാതെ നിൽക്കുകയാണ്. കേരളത്തിൽ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്, ശക്തിയുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തി ദുർബലമായാൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് ലോകം പഠിപ്പിച്ചില്ലേ? സോവിയറ്റ് യൂണിയൻ പഠിപ്പിച്ചില്ലേ? പശ്ചിമ ബംഗാൾ പഠിപ്പിച്ചില്ലേ? പശ്ചിമ ബംഗാളിൽ മുപ്പത്തിനാല് കൊല്ലം അവിടുത്തെ സംസ്ഥാനം ഭരിച്ച കാലത്ത് ഏതെങ്കിലും ഒരു ബംഗാളിയോ ഒരു മുർഷിദാബാദോ കാരനോ ഒരു ഈ ട്വന്റി ഫോർ പർഗാനക്കാരനോ നമ്മുടെ കേരളത്തിൽ പണിക്ക് വന്നു?
എന്താ ഈ മുപ്പത്തിനാല് കൊല്ലത്തിന് ശേഷം വരാൻ കാരണം? മുർഷിദാബാദുകാരും അതേമാതിരി ട്വന്റി ഫോർ ഫർഗാനക്കാരും എല്ലാം ഇവിടെ പണിക്ക് പോയി കൺസ്ട്രക്ഷന് പറ്റുന്നത്, ഹോട്ടലിൽ കുഴിമന്തി ഉണ്ടാക്കാൻ നിൽക്കുന്നത്, ദോശ ഉണ്ടാക്കാൻ നിൽക്കുന്നത്, അതേമാതിരി തന്നെ തെങ്ങ് കയറാൻ നിൽക്കുന്നത്, പെട്രോൾ പമ്പിൽ പണിയെടുക്കാൻ നിൽക്കുന്നത് എല്ലാം അവരല്ലേ. മലയാളിയാണെങ്കിൽ പിന്നെ പണിയൊന്നും ചെയ്യാൻ മടിയില്ല ഉള്ളത് കൊണ്ട് അവൻ മേലീച്ച വന്ന ബംഗാളിയോട് ആട്ടിത്തരാനാ പറയുന്നത്, അഞ്ഞൂറ് രൂപ തരാം. ഞാൻ പറഞ്ഞു, എങ്ങനെയാ വരുന്നത്? നേരത്തെ പറഞ്ഞല്ലോ, സോവിയറ്റ് യൂണിയൻ തകരുന്നതിനേക്കാൾ മുമ്പ് ലോകം എങ്ങനെയായിരുന്നു? വ്യത്യസ്തമാണ്. സോവിയറ്റ് യൂണിയൻ തകർന്നില്ല എങ്കിൽ സദ്ദാം ഹുസൈൻ ഇന്ന് ജീവിച്ചിരിക്കും. സോവിയറ്റ് യൂണിയൻ തകർന്നില്ലെങ്കിൽ കേണൽ ഗദാഫി ഇന്നും ജീവിച്ചിരിക്കും. സോവിയറ്റ് യൂണിയൻ തകർന്നില്ലെങ്കിൽ യമന് നേരെ, സിറിയയ്ക്ക് നേരെ, ലബന് നേരെ, അതേമാതിരി പാലസ്തീന് നേരെ നടക്കുന്ന ഈ കൊള്ള കൊലകൾ ഉണ്ടാകുമോ? ഉണ്ടാകാൻ കഴിയുമോ? തടയുക എന്ന് പറഞ്ഞാൽ പ്രവാ മറ്റേ അശരീരി പോലെ തടയുകയാണോ സോവിയറ്റ് യൂണിയൻ ചെയ്യുന്നത്? അശരീരി പോലെയല്ല, അത് പകരം അത് ചെന്ന് തടയുക. വിശദാംശങ്ങളൊക്കെ കിടന്ന പ്രസംഗം ചെറുതാന്ന് പറഞ്ഞ് നീണ്ടു പോകും. അതുകൊണ്ടാണ്. എങ്ങനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുന്ന സമയത്തിലെ ഏഴാം കപ്പൽപ്പട ഇവിടെ വന്നത്. ഏഴാം കപ്പൽപ്പട വന്നപ്പോൾ നമ്മുടെ ആകാശവാണിയിൽ നിന്ന് വാർത്ത കാരണന്മാർ പറഞ്ഞ കേട്ടിട്ടുണ്ട്. എങ്ങനെയാ വാർത്ത വന്നത്? രാത്രികാലങ്ങളിൽ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉടനെ കെട്ടിടങ്ങളിൽ നിന്ന് അകത്ത് നിന്ന് ഇറങ്ങിയോടി തുറസായ സ്ഥലത്ത് നിൽക്കണം. ആരും വിളക്ക് കത്തിക്കരുത്, ലൈറ്റ് ഇടരുത്. നമ്മുടെ ആകാശവാണി പറഞ്ഞില്ലേ? സോവിയറ്റ് യൂണിയനല്ലേ ഇടപെട്ടത്? ബ്രഷ്നേവല്ലേ അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി? ബ്രഷ്നേവ് എന്താ പറഞ്ഞത്? ബ്രഷ്നേവ് എങ്ങനെയാ പറഞ്ഞത്? ഏഴാം കപ്പൽപ്പടയോട്, വാഷിങ്ടനോട്, ന്യൂയോർക്കിനോട്, അതേമാതിരി അമേരിക്കൻ പ്രസിഡന്റിനോട്, പാകിസ്ഥാനോട് എന്താ പറഞ്ഞത്? ഞങ്ങളുടെ സുഹൃത്ത് രാജ്യമാണ് ഇന്ത്യ. ഞങ്ങളുടെ സുഹൃത്ത് രാജ്യത്തെ ആക്രമിച്ചാൽ ഞങ്ങളെ ആക്രമിക്കുന്നതായി ഞങ്ങൾ കണക്ക് കൂട്ടും. അങ്ങനെ കണക്ക് കൂട്ടിയാൽ നിന്റെ വാഷിങ്ടണിൽ ഞങ്ങൾ ബോംബിടും. നിന്റെ വാഷിങ്ടണിൽ ബോംബിടണോ ഇന്ത്യയിൽ നിന്റെ ബോംബിടണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം പത്ത് മിനിറ്റ് നേരം നിനക്ക് ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഏഴാം കപ്പൽപ്പട എങ്ങനെ തിരിച്ചു പോയി എന്നത് പ്രിയപ്പെട്ടവരൊരു കണ്ണാടിയിൽ നോക്കുന്ന പോലെ നോക്കണം. നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിമർശിക്കാനൊക്കെ എല്ലാവർക്കും അവകാശമുണ്ട്. ഇത് വിമർശനത്തിന് അതീതമായ പാർട്ടിയാണ്.